സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീ സമത്വത്തിന് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു ഭരണാധികാരി നമുക്കുണ്ട്, കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം കേരളം ഭരിക്കുമ്പോൾ കേരളത്തിൽ ഒരു സ്ത്രീക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിക്കഴിഞ്ഞാൽ സഖാക്കളൊഴികെ വേറെ ആര് തന്നെ പെരുമാറിയാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സമ്മതിക്കില്ല. സഖാക്കളാണ് പീഡിപ്പിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ ലൈംഗികമായി ഉപയോഗിക്കുന്നതെങ്കിൽ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ വയ്ക്കും. പാർട്ടി ആ പീഡനത്തിന് തീവ്രതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ശ്രീമതി ടീച്ചറും AK ബാലനും കൂടി പോയി അളന്നു നോക്കും. എന്നിട്ട് ആ കാര്യങ്ങളിൽ മാത്രം പാർട്ടി തീരുമാനമെടുക്കും. പാർട്ടിക്ക് പുറത്തുള്ള ആളുകളാണ് ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തനിനിറം പുറത്തു വരും. ഇതാണ് കുറെ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അഥവാ ഇതാണ് കുറെ കാലങ്ങളായി പിണറായി വിജയനും പിണറായി വിജയന്റെ കുഴലൂത്തുകാരും കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി 1-ാം തീയതി തിരുവല്ലയിൽ ഒരു സ്പായിൽ നടന്ന ബലാത്സംഗ കേസിനെ കുറിച്ച് തന്നെയാണ്. വിദേശത്തിരുന്ന് ഏതോ ഒരു വനിത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാട് MLA തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു ഇമെയിൽ അയച്ചു. ഇത് കിട്ടേണ്ട താമസം മുഖ്യമന്ത്രിയുടെ രോഷാഗ്നി കത്തിജ്വലിക്കുന്നു. എന്ത്, എന്റെ നാട്ടിൽ ഒരു സ്ത്രീയെ ഒരു MLA പീഡിപ്പിക്കുകയോ, ഇതൊരിക്കലും വെച്ച് പൊറുപ്പിക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇമെയിൽ രാത്രിക്ക് രാത്രി തന്നെ ഉറങ്ങിക്കിടന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ഉണർത്തി ഇമെയിൽ അയച്ചു കൊടുക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാടുള്ള അദ്ദേഹത്തിന്റെ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് രായ്ക്ക് രായ്മാനം രാത്രി 12 മണിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹായിയോ ഡ്രൈവറോ കൂടെ ഇല്ലാത്ത സന്ദർഭം നോക്കി രാജ്യാന്തര കുറ്റവാളികളെ, കൊടും ഭീകരന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. കോടതിയിൽ ഹാജരാക്കുന്നു. കീഴ്ക്കോടതിക്ക് ഇത്തരം കേസുകളിൽ ജാമ്യം കൊടുക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ 18 ദിവസം റിമാൻഡ് ചെയ്യുന്നു. പിന്നീട് മേൽക്കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. എന്നാൽ ഇനിയും ഇത്തരം കേസുകളുമായി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പരസ്പര ഉഭയസമ്മത പ്രകാരം സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം അവർ തമ്മിൽ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഈ രാഷ്ട്രീയ നേതാവിനെ, ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ കരുവാക്കുന്നതിന് വേണ്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു പരാതിയുമായി സുപ്രീം കോടതിയുടെ ഭാഗത്തേക്ക് ചെന്നാൽ കോടതി തല്ലി ഓടിക്കും എന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായ ചില ഉത്തരവുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിൽ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്ത അതിജീവിതമാരും പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി തിരുവല്ല സ്പായിൽ പട്ടാപ്പകൽ പീഡനം നടന്നിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് രാത്രിയും പകലും കാവൽ നിൽക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് തിരുവല്ലയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ചില പോലീസുകാർക്കും സ്പായിൽ ബലാത്സംഗം നടത്തിയ ഗുണ്ടകൾക്കും തമ്മിൽ അവിശുദ്ധമായ ചില ബന്ധങ്ങളുണ്ട്. അതായത് പോലീസ് വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാരും ഗുണ്ടകളും തമ്മിൽ അവിശുദ്ധമായ ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM തീറ്റിപ്പോറ്റി വളർത്തുന്ന CPMന്റെ തണലിൽ വളരുന്ന ഗുണ്ടകൾ തന്നെയാണ് തിരുവല്ലയിൽ ബലാത്സംഗം നടത്തിയത് എന്നുള്ള ചിത്രം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിക്കും ഗുണ്ടകളും തമ്മിൽ, അതായത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ CPMനും CPMന്റെ കീഴിലുള്ള അല്ലെങ്കിൽ CPM അനുഭാവികളായ പോലീസുകാരും ഗുണ്ടകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം തന്നെയാണ് പുറത്തു വരുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്കും ഈ ഗുണ്ടകൾക്കും തമ്മിലുള്ള ഒരു ജാരബന്ധം തന്നെയാണ് ഇതിലൂടെ ആരോപിക്കപ്പെടുന്നത്, മറനീക്കി പുറത്തു വരുന്നത്.
ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതിയാണ് തിരുവല്ല നഗരത്തിലുള്ള ഒരു സ്പായിൽ മരണസുബിൻ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിയും കാപ്പ നിയമപ്രകാരം ശിക്ഷിച്ച ഒരു കൊടും കുറ്റവാളിയും അയാളുടെ ഗുണ്ട സഖാക്കന്മാരും കൂടി ചെന്ന് സ്പായിൽ കയറി ചെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവർക്ക് വട്ടിപ്പണം വേണം, അതായത് ഗുണ്ടാപ്പണം വേണം. ആ സമയം സ്പാ ഉടമ പറയുന്നു, എന്റെ കയ്യിൽ പണമില്ല, തരാൻ സാധ്യമല്ല എന്ന് പറയുന്നു. പിന്നീട് അടുത്ത ദിവസവും ഇവർ കയറി ചെല്ലുന്നു. ഉച്ചയ്ക്ക് ഒരു 3 മണിയോടുകൂടി കയറി ചെല്ലുന്നു. കയ്യിൽ തരാൻ പണമില്ല എന്ന് സ്പാ ഉടമ അറിയിക്കുന്നതോടുകൂടി അവിടുത്തെ വനിതാ ജീവനക്കാരിയെ പിടിച്ചു വലിച്ചിഴച്ച് ഈ മരണസുബിൻ എന്ന് പറയുന്ന ഒരാൾ തൊട്ടടുത്ത മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ആ വനിതാ ജീവനക്കാരിയുടെ കഴുത്തിൽ കത്തിവെച്ച് അവരെ മൃഗീയമായി ബലാത്സംഗം ചെയ്യുന്നു. ഇയാൾ ആ വനിതാ ജീവനക്കാരിയെ, അതായത് മരണസുബിൻ എന്ന് പറയുന്ന കാപ്പ കേസിലെ പ്രതിയായ ഈ പ്രതി, പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെ മർദ്ദിച്ച ഈ പ്രതി, കാപ്പ കേസിലെ പ്രതിയായ ഈ ഗുണ്ട സ്പായിലെ വനിതാ ജീവനക്കാരിയെ ഭിത്തിയോട് ചേർത്ത് നിർത്തി അവരെ അപമര്യാദയായി അവരോട് പെരുമാറുന്ന ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ആ സ്ത്രീയെ വനിതാ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്യുകയും പിന്നീട് അവരുമൊത്തുള്ള വേഴ്ചകളുടെ മൊബൈൽ ദൃശ്യങ്ങൾ പകർത്തുകയും വീണ്ടും സ്പായിൽ വന്ന ഒരു യുവാവിനെ അവരോടൊപ്പം കിടത്തി അയാളുടെ ഒരു ചിത്രം കൂടി എടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അതിനുശേഷം പുറത്തിറങ്ങി പോകാൻ നേരത്ത് ആ കൗണ്ടറിൽ ഉണ്ടായിരുന്ന 25,000 രൂപ കരസ്ഥമാക്കുന്നു. ഈ വിവരം പുറത്ത് പറഞ്ഞാൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ പടിയിറങ്ങിപ്പോയത്. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ചില പോലീസുകാരുമായി ഈ ഗുണ്ടാ നേതാക്കന്മാർക്ക് അവിശുദ്ധ ബന്ധമുള്ളതിന് കൊണ്ടതാണ് ഇവർക്ക് ഇതുപോലെ തിരുവല്ല നഗരത്തിലും അല്ലെങ്കിൽ കേരളത്തിൽ ഉടനീളം ഇതുപോലുള്ള CPM തണലിൽ വളരുന്ന ഗുണ്ടകൾക്ക് അഴിഞ്ഞാടാൻ പറ്റുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ന്റെ പോലീസ് ഗുണ്ടകളും പുറത്തിറങ്ങി നടക്കുന്ന കാപ്പ കേസിൽ വരെ ശിക്ഷിക്കപ്പെട്ട ഗുണ്ടകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് കാണിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് ഇത്തരം ആളുകളുമായുള്ള ബന്ധം അല്ലെങ്കിൽ ജാരബന്ധം തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നാണ് പ്രതിപക്ഷം അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നത്. ഒരു കാരണവശാലും നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA രാഷ്ട്രീയമായി തകർക്കുന്നതിന് വേണ്ടി വിദേശത്ത് നിന്ന് പോലും ഒരു വനിതയുടെ പരാതി ഇമെയിലായി വരുത്തിച്ച് മുഖ്യമന്ത്രി അത് ആഭ്യന്തര വകുപ്പിന് കൈമാറി കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും ജയിലിലിടുവാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്ന മുഖ്യമന്ത്രിയുടെ പോലീസുകാരുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ പോലീസുകാരുടെ മൗനസമ്മതത്തോടു കൂടിയാണ് പോലീസുകാരെ സ്റ്റേഷനിൽ കയറി ആക്രമിച്ച കാപ്പാ പ്രതിയായ മരണ സുബിൻ ഇത്തരത്തിൽ തിരുവല്ലയിലെ ഒരു സ്പായിൽ കയറി ചെന്ന് അവിടുത്തെ വനിതാ ജീവനക്കാരിയെ പട്ടാപ്പകൽ കഴുത്തിൽ കത്തിവെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ആ ബലാത്സംഗ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തത് എന്ന് പറയുമ്പോൾ ഇത് നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല, കേട്ടുകേൾവിയുള്ളതല്ല. എന്നാൽ മുഖ്യമന്ത്രി രാഷ്ട്രീയ എതിരാളികളെ കൊടുക്കുന്നതിന് വേണ്ടി അഭിനവ സോളാർ സരിതമാരെ ഇറക്കി കളിക്കുന്ന സമയത്താണ് ഇതുപോലെയുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ എടുത്തു പറയുന്നത് എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് ആളുകൾ സംസാരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി രാഷ്ട്രീയ പ്രേരിതമായി രാഷ്ട്രീയ എതിരാളികളെ തകർക്കുന്നതിന് വേണ്ടി അഭിനവ സരിതമാരെ ഇറക്കി, അതിജീവിതമാരെ ഇറക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളെ ലൈംഗിക പീഡന കേസിൽ കുടുക്കി അകത്തിടാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ചില CPM അനുഭാവികളായ പോലീസുകാർ അവരുടെ തണലിൽ വളരുന്ന ചില ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന സമൂഹത്തിലെ അരാജകത്വങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയാണ് തിരുവല്ല നഗരത്തിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി നടന്ന പട്ടാപ്പകൽ നടന്ന ക്രൂരമായ ബലാത്സംഗം എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർക്കും ഗുണ്ടകളുമായുള്ള അവിശുദ്ധ ബന്ധം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് ഉടനടി ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ മുഖ്യമന്ത്രിയും CPM അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ജനങ്ങളും പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.